ഋതുഭേദങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രധാന സവിശേഷത എന്ത്? സൗരോർജ ലഭ്യതയിലുള്ള ഏറ്റക്കുറച്ചിൽ. ഭൂമിയിൽ സൗരോർജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലിനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഭൂമിയുടെ പരിക്രമണം, അച്ചുതണ്ടിൻ്റെ ചരിവ്. ഭൂമിയുടെ അച്ചുതണ്ടിന് പരിക്രമണ തലത്തിൽ നിന്നുള്ള ചരിവ് എത്ര ഡിഗ്രിയാണ്? ഉത്തരം 62.5 ഡിഗ്രി. ഭൂമിയുടെ അച്ചുതണ്ടിന് ലംബതലത്തിൽ നിന്ന് കണക്കാക്കിയാൽ എത്ര ഡിഗ്രി ചെരിവാണുള്ളത്? ഉത്തരം 23.5 ഡിഗ്രി. പരിക്രമണപാതയിൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്തു വരുന്ന ദിനത്തെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം സൂര്യസമീപ ദിനം, അതായത് പെരിഹീലിയൻ. പരിക്രമണപാതയിൽ ഭൂമി സൂര്യനിൽ നിന്ന് ഏറ്റവും അകന്നു പോകുന്ന ദിനത്തെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം സൂര്യവിദൂര ദിനം, അപ്ഹീലിയൻ. വസന്തകാലം, ഗ്രീഷ്മം, ഹേമന്തം, ശൈത്യം എന്നിങ്ങനെ വ്യത്യസ്ത ഋതുക്കൾ ചാക്രികമായി ആവർത്തിക്കാൻ കാരണം? ഉത്തരം സൂര്യൻ്റെ അയനം. അച്ചുതണ്ടിൻ്റെ ചരിവ് പരിക്രമണവേളയിലുടനീളം ഒരുപോലെ നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിലായിരിക്കും. ഇതിനെ ഏതു പേരിലാണ് വിളിക്കുന്നത്? ഉത്തരം സൂര്യൻ്റെ അയനം. വർഷം മുഴുവൻ ഉയർന്ന തോതിൽ സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ഭൂമിയിൽ ഏത് ഭാഗത്താണ് ഋതുഭേദങ്ങൾ പ്രകടമായി അനുഭവപ്പെടാത്തത്? ഉത്തരം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ. ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും തുല്യ അളവിൽ സൂര്യപ്രകാശം ലഭിക്കുമ്പോൾ സൂര്യൻ്റെ സ്ഥാനം എവിടെയായിരിക്കും? ഉത്തരം ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ. മാർച്ച് 21, സെപ്റ്റംബർ 23 എന്നീ ദിവസങ്ങളിലാണ് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ വരുന്നത്. ഈ ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളങ്ങളിലും രാത്രിയുടെയും പകലിൻ്റെയും ദൈർഘ്യം തുല്യമായിരിക്കും. ഈ ദിനങ്ങൾ സമരാത്ര ദിനങ്ങളെന്നും വിഷുവങ്ങളെന്നും അറിയപ്പെടുന്നു. മാർച്ച് 21 മുതൽ മധ്യരേഖയിൽ നിന്ന് വടക്കോട്ട് അയനം ചെയ്ത് ജൂൺ 21-ന് സൂര്യൻ ഉത്തരായന രേഖയ്ക്ക് മുകളിലെത്തുന്നു. ഈ ദിനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഗ്രീഷ്മ അയനാന്തം. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്നത് ഈ ദിനത്തിലാണ്. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശരേഖയാണ് ഉത്തരായന രേഖ.
സെപ്റ്റംബർ 23 മുതൽ മധ്യരേഖയിൽ നിന്ന് തെക്കോട്ട് അയനം ചെയ്ത് സൂര്യൻ ഡിസംബർ 22-ന് ദക്ഷിണായന രേഖയുടെ നേർമുകളിലെത്തുന്നു. ഈ ദിനം ഏതു പേരിലറിയപ്പെടുന്നു? ശൈത്യ അയനാന്ത ദിനം. ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്നത് ഈ ദിനത്തിലാണ്. ഇന്ത്യയിൽ അന്തരീക്ഷ സ്ഥിതിയിലെ വൈവിധ്യം അടിസ്ഥാനമാക്കി എത്ര ഋതുക്കളുണ്ട്? 6 ഋതുക്കൾ. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം. വസന്തം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ, ഗ്രീഷ്മം മെയ് ജൂൺ മാസങ്ങളിൽ, വർഷം ജൂലൈ ഓഗസ്റ്റ്, ശരത് സെപ്റ്റംബർ ഒക്ടോബർ, ഹേമന്തം നവംബർ ഡിസംബർ മാസങ്ങളിൽ അനുഭവപ്പെടുന്നു, ശിശിരം ജനുവരി ഫെബ്രുവരി. ദക്ഷിണായന രേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യൻ്റെ അയനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരായനം. ഉത്തരായന കാലത്ത് ഉത്തരാർദ്ധഗോളത്തിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ ഡാഷ് ആവുന്നു, കൂടുന്നു. ഉത്തരായന രേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യൻ്റെ അയനം ഏതു പേരിലറിയപ്പെടുന്നു? ദക്ഷിണായനം. ഓരോ സ്ഥലത്തും സൂര്യൻ്റെ സ്ഥാനത്തെ ആധാരമാക്കി നിർണ്ണയിക്കുന്ന സമയത്തെയാണ് ഡാഷ് എന്ന് പറയുന്നത്. ഉത്തരം പ്രാദേശിക സമയം. പ്രാദേശിക സമയം സൃഷ്ടിക്കുന്ന ആശയക്കുഴപ്പം പരിഹരിക്കാനായി ഓരോ രാജ്യവും ഒരു പ്രത്യേക രേഖാംശത്തെ അടിസ്ഥാനമാക്കി സമയം നിർണ്ണയിക്കുന്നു. ആ മാനക രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ആ രാജ്യത്തിൻ്റെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം മാനക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈം. ഇന്ത്യയിൽ മാനക സമയം കണക്കാക്കിയിരിക്കുന്നത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം 82.5 ഡിഗ്രി പൂർവ്വരേഖാംശം. 0 ഡിഗ്രി രേഖാംശ രേഖ ഏത് പേരിലറിയപ്പെടുന്നു? ഉത്തരം ഗ്രീനിച്ച് രേഖ. ഗ്രീനിച്ച് രേഖയെ പ്രൈം മെറിഡിയൻ എന്നും വിളിക്കുന്നു. മുഖ്യരേഖാംശ രേഖ കടന്നു പോകുന്ന ഗ്രീനിച്ച് ഇംഗ്ലണ്ടിലാണ്. ഗ്രീനിച്ച് രേഖാംശത്തെ അടിസ്ഥാനമാക്കി ഒരു മണിക്കൂർ സമയവ്യത്യാസമുള്ള 24 സമയമേഖലകളാക്കി ലോകത്തെ തിരിച്ചിരിക്കുന്നു. റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്നത് ഗ്രീനിച്ചിലാണ്. ഗ്രീനിച്ച് സമയം കാണിക്കുന്ന ഉപകരണമാണ് ക്രോണോമീറ്റർ.